നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും ഒരു തത്സമയത്തിലേക്ക് നിങ്ങളെ ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇളമ്പഴന്നൂർ കടന്നൂർ ഖാദി ബോർഡിലെത്തി ശ്രീമതി സേതുലക്ഷ്മി അമ്മ കടന്നൂർ ഖാദി ബോർഡിലെ ജീവനക്കാരെ കണ്ടെത്തി സേതുലക്ഷ്മി അമ്മയും മകൻ കിഷോറും വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് തത്സമയം ഞങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുന്നു.
നേർന്നുകൊണ്ട് ജഡായുവിന്റെ മണ്ണിൽ സിനിമാ താരം സേതുലക്ഷ്മിയും കുടുംബവും കിഷോറും ഭാര്യയും അടക്കം നിഷ ഷമീറിനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് നാട്ടുകാരോട് നേരിട്ട് കണ്ട് അഭ്യർത്ഥിക്കുവാൻ കടന്നൂർ മേഖലയിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്.
അപ്പോഴേ എല്ലാവരോടും അമ്മ രണ്ട് വാക്കിൽ സംസാരിക്കും.
ഞാൻ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള അറിവുള്ളവരാണ് നിങ്ങളെല്ലാവരും. ഒരു മെമ്പർ സ്ഥാനത്ത് നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ചെയ്ത ഉപകാരങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഒരു മെമ്പർ ആകുമ്പോഴത്തേക്ക് കുറെ ചെയ്യാമെന്ന് പറയുന്നതിലല്ല, ചെയ്തിട്ടുള്ളത് ആദ്യം ചിന്തിച്ചു നോക്കണം. അപ്പോൾ എന്താണ് വേണ്ടത് നിങ്ങൾ ചിന്തിക്കണം. എനിക്കതേ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഒറ്റ വാക്കിൽ പറയുന്നു, നിഷ ഷമീറിനെ നിങ്ങളെ കൊണ്ടാകുന്നിടത്തോളം എല്ലാവരോടും പറഞ്ഞ് നിങ്ങൾ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കണം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. കാരണം എൻ്റെ മോളാണത്.
എല്ലാവർക്കും അറിയാം, നമ്മുടെ ഷമീർ ചടയമംഗലത്തിന്റെ ശബ്ദം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി ഗൾഫിലുള്ള എല്ലാ ചടയമംഗലത്തുകാരെയും കൂട്ടി പണം സ്വരൂപിച്ച് നമ്മുടെ നാട്ടിൽ 2 ആംബുലൻസ് ആദ്യമായിട്ട് ക്യാൻസർ രോഗികൾക്കൊക്കെ സൗജന്യ ചികിത്സയ്ക്കുള്ള പൈസ ഒരുപാട് പേരെ സഹായിച്ച വ്യക്തിയാണ് ഷമീർ. അപ്പോൾ എന്തായാലും ഷമീറിന്റെ ഭാര്യയ്ക്ക് നിങ്ങൾ രാഷ്ട്രീയം മറന്ന് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതിനുമപ്പുറം ചിന്തിക്കുന്നതിനുമപ്പുറമായിരിക്കും ടൗൺ വാർഡിന്റെ വികസനം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഗ്രാമം വികസിക്കുവാൻ അവിടെ രാഷ്ട്രീയം പറയരുത്. അസംബ്ലി മണ്ഡലത്തിലോ പാർലമെന്റിലൊക്കെ രാഷ്ട്രീയം പറയാം, പക്ഷെ നമ്മുടെ പഞ്ചായത്ത് വരുമ്പോൾ രാഷ്ട്രീയം പറയും. അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് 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 പറഞ്ഞാണ് നമ്മുടെ ചടയമംഗലം ഇന്ന് 50 വർഷം പിറകിലാണ്. നമ്മുടെ കൺമുമ്പിൽ കാണാൻ ഒരു സ്റ്റേഡിയം, എത്രയെത്ര സ്പോർട്സ് താരങ്ങളെ വളർത്തിയെടുക്കേണ്ട നാടാണ്. നോക്കാം, ആ സ്റ്റേഡിയങ്ങൾക്ക് എത്ര വർഷമായി. അപ്പം അതിനൊക്കെ മാറ്റം വരണം. അതിനായി എല്ലാവരും ചേർന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയവും മറന്ന് മതവും ജാതിയൊക്കെ മറന്നിട്ട് നിഷയ്ക്ക് വോട്ട് രേഖപ്പെടുത്തണം. വോട്ട് രേഖപ്പെടുത്തി നിഷയെ വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിപ്പിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
കടന്നൂർ ഖാദി ബോർഡിലെത്തി പിന്നെ നിഷ ഷമീറിന് വേണ്ടി ചടയമംഗലം ടൗൺ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന നിഷ ഷമീറിനെ വോട്ട് അഭ്യർത്ഥിക്കുന്നത് സുപ്രസിദ്ധ സിനിമാ താരം സീതാലക്ഷ്മിയും അനേകം കോമഡി പ്രോഗ്രാമിലൂടെ മിനി സ്ക്രീനിലൂടെ നമ്മുടെ വീടുകളിൽ ശ്രദ്ധേയനായ കോമഡി താരമായി മാറിയ പ്രശസ്ത സിനിമാ താരം ശ്രീ കിഷോറുമാണ് ചടയമംഗലത്തെത്തി വോട്ട് ചോദിച്ചത്.
കണ്ടില്ലേ അമ്മ, കണ്ടില്ലേ?
അമ്മ ഇവിടെ വോട്ട് അഭ്യർത്ഥിച്ചിട്ട് മടങ്ങുകയാണ്. ഈ തത്സമയവും ഞങ്ങൾ ഇവിടെ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം ആശംസിക്കട്ടെ.
കടന്നൂർ ഖാദി ബോർഡ് തൊഴിലാളികളെ നേരിൽ കണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി നിഷ ഷമീറിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. വളരെ തിരക്കുകൾ ഉണ്ടായിരുന്നു. മണ്ണിൽ വോട്ട് നിഷ.